യേശുക്രിസ്തുനാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിലെ ആത്മീയ സ്റ്റേജുകൾ, 4 സ്റ്റേജുകളാണ് നമുക്കുള്ളത്. അപ്പോൾ ആ 4 സ്റ്റേജുകൾ എന്താണെന്നും നമ്മൾ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയുവാനും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരണ മേഖലയിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ, നീതീകരണം എന്ന സ്റ്റേജിലേക്ക് നമുക്ക് യാത്ര ചെയ്യുവാനും കൂടിയുള്ള സ്റ്റെപ്പാണ് നമ്മളിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് മാതൃക കാണിച്ചു തന്നിരിക്കുന്ന ശുശ്രൂഷ മേഖലയിൽ നമുക്ക് മാതൃക കാണിച്ചു തന്നിരിക്കുന്ന ആരാണ്? നമുക്ക് യേശു കർത്താവാണ്. അപ്പോൾ യേശു കർത്താവിൻ്റെ ജീവിതത്തെ സംബന്ധിച്ചുള്ള ആ സ്റ്റേജുകൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് ആ ഏത് സ്റ്റേജിലാണ് നമുക്ക് എത്തേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പം ഞാൻ നിങ്ങൾക്കൊരു 4 പിക്ചർ രൂപത്തിൽ നിങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. ഒരു ഗർഭിണിയായ സ്ത്രീ, ഒരു കുഞ്ഞ്, ഒരു ബാലൻ, ഒരു യങ് മാൻ, ചെറുപ്പക്കാരൻ. അപ്പോൾ ഈ 4 സ്റ്റേജുകൾ എന്താണ് ഈ വരച്ചു വെച്ചേക്കണേന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ യേശു കർത്താവിൻ്റെ ഒരു ജീവിത അനുഭവങ്ങളാണ് ഇതിൻ്റെ നോക്കേണ്ടത്. അപ്പോൾ യേശു കർത്താവിൻ്റെ ജീവിതം നമുക്ക് ബൈബിളിലെ 4 സ്റ്റേജുകൾ യേശു കർത്താവിനെ കുറിച്ച് നമുക്ക് വെളിപ്പെടുത്തി കാണിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് 4 പ്രധാനപ്പെട്ട സ്റ്റേജുകൾ? ഒന്ന്, മറിയ ഗർഭം ധരിച്ചു, ഒരു മകനെ പ്രസവിച്ചു. അപ്പോൾ അടുത്ത യേശു കർത്താവിനെ കാണിച്ചെന്താ? ദേവാലയത്തിലേക്ക് യേശുവിനെ കൊണ്ടുപോയി. പിന്നെ അടുത്ത സംഭവം യേശുവിനെ കാണിക്കുന്ന സ്ഥലം ഏതാ? 12-ാമത്തെ വയസ്സിൽ ആലയത്തിൽ ദൈവത്തിൻ്റെ പുരോഹിതന്മാരോട് ദൈവത്തിൻ്റെ മർമ്മങ്ങളെ പറയുന്ന വ്യക്തിയായി തീർന്നു. അടുത്ത സംഭവം യേശുവിനെ കാരണം കർത്താവിൻ്റെ ശുശ്രൂഷകനായി തീർന്നു. ഏതാ? ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനം മൊത്തം ഈ 33-ാമത്തെ വയസ്സിൽ യേശു കർത്താവ് പ്രവർത്തിക്കാൻ ആരംഭിച്ചു. അപ്പോൾ ഈ 3 സ്റ്റേജാണ്. ഏതൊക്കെയാണ്? ഗർഭം ധരിച്ചു, പിന്നെന്താണ് ചെറിയ കുഞ്ഞായി, പിന്നെ 12 വയസ്സായി, അടുത്ത കാണിക്കണതാണ് 33 വയസ്സ്. അപ്പോൾ ഈ ഇത്തരം സ്റ്റേജ് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഏത് സ്റ്റേജിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് എന്ത് കിട്ടും? നമുക്ക് തിരിച്ചറിവ് പ്രാപിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏത് സ്റ്റേജിലായിരിക്കും? അപ്പോൾ അതിനൊരു വചനം നിങ്ങൾക്ക് പറഞ്ഞുതരാം. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. അപ്പോൾ ആ സ്റ്റേജ് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ സ്റ്റേജാണ് നമുക്കിനി മനസ്സിലാക്കണം. നമ്മുടെ സ്റ്റേജ് ഏത് ലെവലിലാണ് നിൽക്കുന്നത്, അപ്പോൾ അത് നോക്കുക. അപ്പോൾ കർത്താവ് എന്ത് ചെയ്തേ? കർത്താവിൻ്റെ ആദ്യത്തെ സ്റ്റേജ് എന്താണ്? ഗർഭം ധരിച്ചു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടു അല്ലേ? ഈ തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം അടുത്ത സ്റ്റേജാണ് നമുക്ക് നേരെ വരാൻ പോണത്, വിളിക്കപ്പെട്ടു. അടുത്ത സ്റ്റേജാണ് ഈ 12 വയസ്സ് ബാലൻ, യേശു കർത്താവിൻ്റെ 12 വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീതീകരിക്കപ്പെട്ടു. അടുത്താണ് 33. ഈ വയസ്സിൽ ജീസസിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് തേജസ്കരണം നടക്കുന്നത്. അപ്പം നമ്മൾ 4 സ്റ്റേജാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേജ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഈ 4 സ്റ്റേജ് നമുക്ക് എത്തിച്ചേരാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. നമ്മൾ ഏത് സ്റ്റേജിലാണ് എത്തിയിരിക്കുന്നത് നമ്മൾ കാര്യം ശ്രദ്ധിക്കാം. നിങ്ങളെല്ലാവരും യേശുവിനെ സ്വന്തം രക്ഷിതാവായി കർത്താവായി സ്വീകരിച്ച് സ്നാനപ്പെട്ട് കർത്താവിനോട് ചേർന്നു. അതാണ് ഈ ഇരിക്കുന്ന സ്റ്റേജ്.
സ്ത്രീ ഗർഭിണിയായി നിൽക്കുന്ന സ്റ്റേജ്. അപ്പോൾ ഇതാണ് എന്താ പറയുന്നു, തെരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത സ്റ്റേജാണ് ദൈവം എന്ത് ചെയ്യണേ? വിളിക്കപ്പെട്ടു. വിളിക്കപ്പെടുന്നപ്പോൾ യേശുവിനെ എവിടെ കൊണ്ടുപോയത്? ദേവാലയത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ദേവാലയത്തിലേക്ക് ഇരുന്നിട്ട് ദേവാലയത്തിൻ്റെ കാര്യങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പോൾ ഇപ്പോൾ നമ്മളിരിക്കുന്ന സ്ഥലം എവിടെയാണ്? നമ്മൾ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കാൻ പോകുന്നു, എല്ലാം ആരാധിക്കുന്നു, ഉപവസിക്കുന്നു, സ്നാനപ്പെടുന്നു, എല്ലാ കൂട്ടായ്മകളും കൂടുന്നു, ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യും മുടങ്ങാതെ എല്ലാ മീറ്റിങ്ങിലും അറ്റൻഡ് ചെയ്ത് വളരെ സന്തോഷത്തോടെ പോകുന്നൊരു സ്ഥലമാണ് ഈ സ്ഥലം. ഈ കുഞ്ഞിൻ്റെ സ്ഥലം, ഈ കാണുന്ന ചെറിയ കുഞ്ഞിൻ്റെ സ്ഥലം കണ്ടോ? ഈ ഇരിക്കുന്ന സ്ഥലമാണ് ഈ സ്റ്റേജ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഈ ഒരു സ്റ്റേജിൽ നിന്നും നമുക്കതേ ഈ ഇരിക്കുന്ന ബാലൻ എന്ന് പറയുന്ന ഈ സ്റ്റേജ് ഉണ്ടല്ലോ, ഈ ബാലൻ എന്ന് പറയുന്ന സ്റ്റേജ്, 12 വയസ്സുള്ള കർത്താവിൻ്റെ സ്റ്റേജ്, ഈ സ്റ്റേജിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഈ കുഞ്ഞിൻ്റെ പ്രത്യേകത എന്താ? കുഞ്ഞ് കരയും, ബഹളം ഉണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാക്കും, അങ്ങനെ എല്ലാ കാര്യങ്ങളും പെടും. ഈ കുഞ്ഞുങ്ങളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കബളിപ്പിക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ ഈ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഏത് സഭയിൽ ഇതിലാണ് നിൽക്കുന്നത്? നമ്മൾ നിൽക്കുന്ന സ്റ്റേജാണ് ദേ ഇരിക്കുന്ന സ്റ്റേജ്, കുഞ്ഞിൻ്റെ സ്റ്റേജ്. ഇതാണ് വിളിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് നിൽക്കുന്ന സ്റ്റേജ്. ഈ വിളിക്കപ്പെട്ടു എന്ന് പറഞ്ഞ സ്റ്റേജിൻ്റെ അകത്ത് നമ്മൾ നിൽക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പള്ളികളിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ദശാംശം കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്, കർത്താവിന് വേണ്ടി ഭയങ്കര തീക്ഷ്ണതയോടെയൊക്കെ നമ്മൾ നിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ കുഞ്ഞിൻ്റെ സ്റ്റേജിൽ നിന്ന് മേളിലോട്ടുള്ള അടുത്ത സ്റ്റേജിലോട്ട് ബാലൻ എന്ന് പറയുന്ന 12 വയസ്സുകാരൻ്റെ യേശു കർത്താവിൻ്റെ ദേവാലയത്തിൽ പോയി ജ്ഞാനവും കൃപയും നിറഞ്ഞവനായി തീരുന്നൊരു വ്യക്തിയായി തീരാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ സ്റ്റേജിലേക്കാണ് നമുക്ക് കടക്കേണ്ട സ്റ്റേജ്. ഈ സ്റ്റേജ് ബാലൻ എന്ന് പറയുന്ന സ്റ്റേജിലേക്കാണ് നമുക്ക് കടക്കേണ്ട സ്റ്റേജ്. അപ്പോൾ ആ കടക്കണം നമ്മൾ എങ്ങനെയാണ് കടക്കേണ്ടത്, അതാണ് നമുക്കിനി തിരിച്ചറിയേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലായല്ലോ. നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു 99% ആളുകളും ഈ സ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സ്റ്റേജിൽ എന്താ പ്രശ്നം? ഈ കുഞ്ഞുങ്ങളുടെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെപ്പോഴും കൺഫ്യൂഷൻ ആയിരിക്കും, എങ്ങോട്ട് പോകണം, ഏത് സ്ഥലത്ത് പോകണം, അതിനാര് വേണം, കൂടെ ഒരു അമ്മയോ അച്ഛനോ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുഞ്ഞിന് കറക്റ്റായിട്ടുള്ള വഴിയിലേക്ക് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്ത് സംഭവിക്കും? ഇത് കുഞ്ഞിനെ നമ്മൾ ശുശ്രൂഷ സഭ എല്ലാ മീറ്റിങ്ങുകളെല്ലാം പറഞ്ഞ് അറ്റൻഡ് ചെയ്തൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ആ കുഞ്ഞിന് എങ്ങോട്ട് പോകണമെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാതെ ആകെ കൺഫ്യൂഷനായിട്ട് ആകെ ഭയന്ന് ആകുല ചിന്തയിലും ഭയത്തിലൊക്കെ ജീവിച്ചു പോകുന്ന കുറേ ക്രിസ്ത്യാനികളുണ്ട്. പ്രിയ സ്നേഹിതന്മാരെ, നിങ്ങൾക്ക് ദൈവം വിടുതൽ നൽകി തരാൻ പോവുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ക്രിസ്ത്യാനികൾ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ 10-ഉം 20 വർഷം ആയ വിശ്വാസികളായിരിക്കാം, ചിലപ്പോൾ 30 വർഷം ആയ വിശ്വാസികളായിരിക്കാം, ചിലപ്പോൾ പുതിയതായിട്ട് വരുന്ന വിശ്വാസികളായിരിക്കാം. എന്തും ആയിക്കോട്ടെ, ഈ വിശ്വാസികളെല്ലാം നിൽക്കുന്നത് ഈ കുഞ്ഞിൻ്റെ സ്റ്റേജാണ്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ സ്വഭാവമായിരിക്കും നമ്മുടെ ക്രിസ്ത്യൻ ലൈഫിലെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും എന്താ കർത്താവിനോട് നമ്മൾ എന്ത് ചെയ്യും? കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും ഉപവസിച്ചുകൊണ്ടിരിക്കും, എല്ലാ കാര്യങ്ങളും ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരിക്കും, അത് താ ഇത് താ ഇങ്ങനെ താ, അങ്ങനെ എല്ലാം താന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കുഞ്ഞിന് എന്തെങ്കിലും നന്മ കൊടുക്കുമോ? മാതാപിതാക്കൾ ചെറിയ ചെറിയ നന്മകളല്ലേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ അടുത്ത സ്റ്റേജാണ് നമുക്ക് ഇത്. ഇത്ര കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ സ്റ്റേജ് നിങ്ങൾ ഇത്ര സ്റ്റേജ് നിങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ ആത്മീയ സ്റ്റേജാണ് നീതീകരണം സ്റ്റേജ്. ഇതാണ് നീതീകരിക്കപ്പെട്ടു. അപ്പോൾ ഇവിടെ ആരൊക്കെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടു, അടുത്ത വിളിക്കപ്പെട്ടു, അടുത്ത സ്റ്റേജാണ് നീതീകരിക്കപ്പെടുന്ന സ്റ്റേജ്. ഈ സ്റ്റേജാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്ഥലം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ് ഈ ബാലൻ 12 വയസ്സുള്ള യേശു കർത്താവിൻ്റെ ആ അനുഭവത്തിലേക്ക് നമ്മുടെ ആത്മീയ ജീവിതം യാത്ര ചെയ്യണം. അപ്പോൾ ഈ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെയാണ് നമ്മുടെ നീതീകരണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞു, മനസ്സ് നുറുക്കപ്പെട്ടു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. അപ്പം നമ്മുടെ ഹൃദയങ്ങളൊക്കെ പല വേദനകളിലും ദുഃഖങ്ങളിലും ഭാരങ്ങളിലൊക്കെ നമ്മൾ ഈ ശിശുവായിരിക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ട്. ഭാരങ്ങൾ വിട്ടുപോകുന്നില്ല, വിഷമങ്ങൾ വിട്ടുപോകുന്നില്ല, ഒന്നും നമുക്ക് പ്രാർത്ഥിച്ചിട്ടൊന്നും വിടുതൽ കിട്ടുന്നില്ല, അങ്ങനെ പല വിഷമങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ ഈ സ്റ്റേജിലോട്ട് കയറാനാണ് ദൈവത്തിൻ്റെ അടുത്ത ആഗ്രഹം. അതാണ് നീതീകരിക്കപ്പെടുന്ന സ്റ്റേജ്. ബാലൻ 12 വയസ്സുള്ള വ്യക്തി നീതീകരിക്കപ്പെടുന്ന സ്റ്റേജ്. ഈ നീതീകരിച്ചു കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ നേരെ പുരുഷനായി മാറുകയാണ്. അപ്പം ഈ പുരുഷനായി കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തേജസ്കരിക്കപ്പെട്ടു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം ഈ രണ്ട് സ്റ്റേജിലേക്ക് നമുക്ക് കടക്കാൻ കുറച്ച് പ്രയാസമാണ്. ഇത് തിരിച്ചറിഞ്ഞ് വ്യക്തമായി നമുക്ക് തിരിച്ചറിഞ്ഞാലാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിനകത്ത് വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ആത്മീയ കാര്യങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ ഈ രണ്ട് പേര്, ശിശു, ഒരു ഗർഭം ധരിച്ച സ്ത്രീ. അപ്പം ഇത് പറഞ്ഞ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ശരീരം, ഇത് മനസ്സ്, ഇതായിരിക്കണം ബാലൻ ആത്മാവ്, മനുഷ്യാത്മാവ്, ഇവിടെ ഇരിക്കണം പരിശുദ്ധാത്മാവ്. അപ്പം നമ്മളെവിടെ സ്ഥിതി ഈ മേഖലയിൽ നിന്ന് നേരെ പോയി മനസ്സിൻ്റെ മേഖലയിൽ കിടന്ന് നമ്മളിങ്ങനെ കറങ്ങുന്നു. ഈ മേഖലയിൽ നിന്ന് മാറിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിൻ്റെ മേഖലയിൽ ശക്തി പ്രാപിക്കണം. ഇത് ഈ ആത്മീയ മനുഷ്യൻ വളർന്നു കഴിഞ്ഞാൽ മാത്രമാണ് പരിശുദ്ധാത്മാവിൻ്റെ ഉദ്ദേശം. അവൻ വ്യക്തിയായി തീരുകയാണ്. 33 വയസ്സുള്ള വ്യക്തിയായി മാറിയിട്ട് കർത്താവിൻ്റെ വേലകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ശുശ്രൂഷകൾ ചെയ്യണമെങ്കിൽ ആരാകണം? ദേ ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു വ്യക്തിയായി പുരുഷനായി മാറണം. പുരുഷനായി മാറിയാൽ മാത്രമാണ് നമുക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ ദൈവവേലയിൽ വർദ്ധിച്ചു വരുവാനും കർത്താവിൻ്റെ വേല ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? ഈ സ്റ്റേജിലേക്കാണ് നമുക്കിനി ബാലൻ എന്ന് പറയുന്ന സ്റ്റേജിലേക്കാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത്. അപ്പം ഈ സ്റ്റേജാണ് നീതീകരിക്കപ്പെടുക, നീതീകരിക്കപ്പെടുന്ന സ്റ്റേജ് എന്ന് പറയും. അപ്പം എന്താണ് നമുക്ക് നീതീകരിക്കപ്പെടേണ്ടത്? പ്രിയരെ, നമ്മുടെ ഈ നീതീകരിക്കപ്പെടുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ആത്മീയ ആത്മാവിനാണ്. അപ്പം എന്ത് ചെയ്യണം? നമ്മുടെ ഈ ഇരിക്കുന്ന നമ്മുടെ മുറിവേറ്റിരിക്കുന്ന നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തുള്ള പാവ സ്വഭാവങ്ങളെക്കുറിച്ച് ആർക്കറിയണം? ദേ ഇരിക്കുന്ന ബാലന് അറിയണം. ഇതിൻ്റെ അകത്ത് കുറേ പാവ സ്വഭാവങ്ങൾ നിറഞ്ഞു നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഈ ബാലൻ അത് തിരിച്ചറിയുമ്പോഴാണ് ഈ ബാലൻ ഇതിനെല്ലാം ജയിക്കാനായിട്ടുള്ള ശക്തി എത്തുന്നത്. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി അറിയാം ഈ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകത. ഇവരെന്ത് ചെയ്യുന്നു? ഈ പ്രായത്തിലായിരിക്കും കൂടുതൽ സമയം കുഞ്ഞുങ്ങൾ പഠനത്തിലായിരിക്കുന്നത്. 12 വയസ്സ്, 15 വയസ്സ്, 20 വയസ്സ്, 25 വയസ്സ് വരെ നമ്മൾ എന്ത് ചെയ്യുന്നു? നന്നായി പഠിക്കുന്നൊരു സ്റ്റേജ് നമ്മുടെ ജീവിതത്തിലുള്ള ഉണ്ടാവുന്നല്ലേ. അപ്പോൾ ആ പഠന സ്റ്റേജ് നമ്മളെ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? നീതീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠനത്തിൻ്റെ സ്റ്റേജിലേക്കുള്ള യാത്ര ആരംഭിക്കണം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പഠനത്തിനേക്കാൾ വളരെ ഈസിയാണ് പ്രാർത്ഥന കൂട്ടായ്മകളിലും ആരാധനകളിലും എല്ലാ മീറ്റിങ്ങുകളിലും ഒക്കെ യാത്ര ചെയ്യുന്നത്. അപ്പം അത് മാറിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സ്വന്തമായിട്ട് സെൽഫായിട്ട് ദൈവസന്നിധിയിൽ പഠിക്കാനായിട്ട് നിങ്ങൾ തീരുമാനമെടുക്കുക. അപ്പം പഠനം ആരംഭിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബാലനായി തീരാൻ പറ്റത്തുള്ളൂ, നീതീകരണ സ്റ്റേജിലേക്ക് വരാൻ പറ്റുള്ളൂ. ഇവന് ഈ ബാലൻ എന്ത് വേണം? ദൈവവചനം കൊണ്ട് നിറയ്ക്കണം. അപ്പം ദൈവവചനങ്ങളെ എങ്ങനെ നിറയ്ക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വചനങ്ങൾ വായിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ദൈവത്തോട് നമുക്ക് തരുന്ന വചനങ്ങൾ എന്ത് ചെയ്യണം? ദൈവത്തോട് സംസാരിക്കുകയും ചെയ്യാൻ പഠിക്കണം. ഇത് നിരന്തരമായി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അകത്ത് എന്ത് സംഭവിക്കും? നീതീകരണ സ്റ്റേജുകൾ നമ്മുടെ അകത്ത് സംഭവിക്കും. അപ്പോൾ എന്താണ് നമുക്ക് നീതീകരണ സ്റ്റേജ് എന്ന് അറിയണ്ടേ? അപ്പോൾ നീതീകരണ സ്റ്റേജ് എന്ന് പറയുന്നത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജഡസ്വഭാവങ്ങളാണ്. ജഡസ്വഭാവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് മാറ്റം വരേണ്ടതെന്ന് വെച്ചാൽ ജഡസ്വഭാവങ്ങളെ നമുക്ക് എന്താണെന്ന് തിരിച്ചറിവ് പ്രാപിക്കേണ്ടത്. അപ്പം നമ്മുടെ ഉള്ളിൽ ജഡീക സ്വഭാവങ്ങൾ നിറഞ്ഞ ഒരു രോഗം അല്ലെങ്കിൽ ഒരു പാക്കേജ് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. പക്ഷേ അത് എന്താണെന്ന് ആർക്ക് തിരിച്ചറിയണം? നമ്മുടെ ഈ ബാലന് തിരിച്ചറിയണം. ഇപ്പം തിരിച്ചറിയുമ്പോൾ എന്താ സംഭവിക്കണം? ബാലൻ്റെ പ്രത്യേകത എന്താ? യേശു കർത്താവിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? ബാലൻ അവൻ പരിജ്ഞാനവും കൃപയും നിറഞ്ഞവനായിരുന്നു. അപ്പം യേശു കർത്താവിൻ്റെ സംസാരങ്ങൾ കേട്ടപ്പോൾ ഭയങ്കര ജ്ഞാനവും വിവേകവും എല്ലാം ആര് സംസാരിക്കുന്നു? യേശു കർത്താവ് ദേവാലയത്തിൽ പുരോഹിതന്മാരുടെ മധ്യയിൽ നിന്നും സംസാരിക്കുന്നു. അപ്പം അതേ ഒരു സ്റ്റേജിലേക്ക് നമുക്ക് എന്ത് ചെയ്യും? ജ്ഞാനവും വെളിപ്പാടും പ്രാപിക്കുവാനുള്ള ശക്തിയും വിവേകവും ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളും കട്ടിയായിട്ടുള്ള ആഹാരങ്ങളും മനസ്സിലാക്കാനുള്ള ജ്ഞാനം വിവേകവും എല്ലാം കിട്ടുന്ന സ്ഥലമാണ് ബാലൻ. അപ്പം ബാലനെ നമുക്ക് എന്ത് ചെയ്യണം? അഭ്യസിപ്പിക്കണം. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ഇരിക്കുന്ന സ്റ്റേജ് ഉണ്ടല്ലോ, ഈ കംഫർട്ട് സോൺ, ഇതിനകത്ത് നല്ല സുഖമാണ്, നല്ല സുഖകരമായിട്ട് നമുക്ക് ഇരിക്കാം, പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ല, നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നു, എല്ലാം സന്തോഷത്തോടെ പോകുന്നു, എല്ലാം ഓക്കെ. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? നീതീകരിച്ചിട്ട് തേജസ്കരിക്കപ്പെടണം. തേജസ്കരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ച് അടക്കപ്പെട്ട് സ്വർഗത്തിൽ പോയിട്ടല്ല, ഈ ഭൂമിയിൽ തന്നെ നിങ്ങൾ തേജസ്കരിക്കപ്പെടണം, ദൈവത്തിൻ്റെ തേജസ്കരണം പ്രാപിച്ചിരിക്കണം. എന്നിട്ടാണ് അടുത്ത സംഭവം എന്താ? കർത്താവ് എന്താ ചെയ്തത്? തേജസ്കരിക്കപ്പെട്ടിട്ട് എന്ത് സംഭവിച്ചു? ഉയർത്തെഴുന്നേറ്റ് പോയി എന്ന് പറയുന്നത് പോലെ നമുക്ക് വേണ്ടത് ഈ സ്റ്റേജാണ്. ബാലൻ എന്ന സ്റ്റേജിലേക്ക് നിങ്ങൾ യാത്ര ആരംഭിക്കുക. അപ്പോൾ ആരംഭിക്കാൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? നമുക്ക് എന്താ ചെയ്യേണ്ടത്? നീതീകരണ സ്റ്റേജുകളെ കുറിച്ച് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ക്ലാസ്സുകളിൽ നമുക്ക് നീതീകരണ സ്റ്റേജുകളെ കുറിച്ച് പഠിക്കാം. അപ്പം നീതീകരണ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജഡ സ്വഭാവങ്ങളാണ്. അപ്പം എന്താണ് ജഡ സ്വഭാവം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുവാൻ നമുക്ക് ദൈവം കൃപ നൽകട്ടെ. ദൈവനാമം മഹത്വം എടുക്കട്ടെ. യേശുക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ.